ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാൻ ഇസാഫ് ഫൗണ്ടേഴ്സ് ദിൽ സേ 60 പദ്ധതി. ഇസാഫ് അഗ്രോ കോപ്പറേറ്റീവിന്റെ ഈ പദ്ധതിയുടെ ഭാഗമായി വടക്കഞ്ചേരിയിൽ നിർമ്മിച്ച വീട് കൈമാറി.
ഇസാഫ് ഗ്രൂപ്പ് ഓഫ് സോഷ്യൽ എന്റർപ്രൈസിന്റെ സ്ഥാപകനും ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ എംഡിയും സിഇഒയുമായ കെ പോൾ തോമസിന്റെയും ഇസാഫ് ഗ്രൂപ്പ് ഓഫ് സോഷ്യൽ എന്റർപ്രൈസിന്റെ സഹസ്ഥാപകയും ഇസാഫ് ഫൗണ്ടേഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ മെറീന പോളിന്റെയും 34-ാമത് വിവാഹ വാർഷിക ദിനത്തിലാണ് ഭവന സമർപ്പണം നടന്നത്. വടക്കഞ്ചേരി ജ്യോതി സംഘത്തിലെ അംഗം പ്രിയ മണികണ്ഠനും കുടുംബത്തിനുമാണ് പുതിയ വീട് നിർമ്മിച്ചു നൽകിയത്. കെ പോൾ തോമസും മെറീന പോളും ചേർന്ന് വീട് സമർപ്പിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വിവാഹ കുടുംബജീവിതത്തിൻ്റെ 34 വർഷം പിന്നിടുമ്പോൾ മറ്റൊരു കുടുംബത്തോടൊപ്പം അവരുടെ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കുവാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷം തരുന്നതായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ പീച്ചിക്കടുത്തുള്ള ചെന്നായിപ്പാറയിൽ അനാഥരായിട്ടുള്ള ആളുകളെ താമസിപ്പിക്കുന്ന പ്രായമുള്ളവരും കുട്ടികളൊക്കെ ഉൾപ്പെടെയുള്ള ഒരു സ്നേഹാശ്രമത്തിൽ അവിടെ അവരോടൊപ്പം ഭക്ഷണം കഴിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ആഘോഷങ്ങളൊക്കെ തന്നെ ജന്മദിനമായാലും വിവാഹ വാർഷികമായാലും ഒന്നുകിൽ ചെന്നായിപ്പാറയിൽ അല്ലെങ്കിൽ മംഗലത്തെ ദൈവദാൻ സെൻറ്ററിൽ ഒക്കെ ആയിട്ടാണ്. അപ്പോൾ അവിടെ പോകുമ്പോഴൊക്കെ കൂടെ പലരെയും ഇതുപോലെ വരെ ഞങ്ങളുടെ സഹപ്രവർത്തകരെല്ലാവരും കൂടെ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് കൂടുതൽ ആയുസ് ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിച്ചാൽ ഒരു ഗുണമുണ്ടാവുന്നത്, പിന്നെ 70 ആകുമ്പോഴേക്കും ഞാൻ അവരോട് പറയും, 70 വീട് വെച്ച് കൊടുക്കുക, 100 ആകുമ്പോൾ 100 വീട് വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ പാവപ്പെട്ട ആളുകൾക്ക് കൂടുതൽ കൂടുതൽ ഇതുകൊണ്ട് ഗുണമുണ്ടാവും എന്നുള്ളതാണ്.
എസ്മാക്കോ സിഇഒ ക്രിസ്തുദാസ് കാരയിൽ വിക്ടർ അധ്യക്ഷനായി. വടക്കഞ്ചേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയ് ഹുസനാർ മുഖ്യാതിഥിയായി. Ward member Rashmi Shaji, Sudev Kumar, micro banking channel head K A Shibu എന്നിവർ പ്രസംഗിച്ചു. SI department Esmaco K Girish Das സ്വാഗതവും ടെറിട്ടറി ഹെഡ് ബിജു കെ എബ്രഹാം നന്ദിയും പറഞ്ഞു. UTV news, Palakkad.